ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് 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 ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക എന്ന ബഹുമതിയും സ്വന്തം ടു കുടുങ്ങല്ലൂർ ടൗൺ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മേഖലയിൽ അധ്യാപകരും ജീവനക്കാരും പണിമുടക്കി പ്രതിഷേധിച്ചു പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക മെഡിസബ് സർക്കാർ ഏറ്റെടുക്കുക കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മേഖലയിൽ അധ്യാപകരും ജീവനക്കാരും പണിമുടക്കി പ്രതിഷേധിച്ചു പണിമുടക്ക് ദിവസം പ്രകടനവും പണിമുടക്ക് വിജയിപ്പിച്ച ജീവനക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യോഗവും നടന്നു കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ യു ഗിരീഷ് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ അബ്ദുൾ മനാഫ് ജോയിന്റ് കൗൺസിൽ മേഖലാ പ്രസിഡന്റ് വിനോദ് വിസി ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി അലോഷ്യസ് ഇ ജെ എന്നിവർ സംസാരിച്ചു ജീവനക്കാരുടെ നമ്മുടെ സർക്കാർ ഏറ്റെടുക്കുക അതുപോലെ തന്നെ എ ഡി യു കുടിശ്ശിക തീർത്ത് തരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അധ്യാപക സർവീസ് സഹമരസമിതിയുടെ കീഴിൽ പണിമുടക്ക് വളരെ വിജയകരമായി തന്നെ നമ്മൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇന്ന് ഇവിടെ ആ അതിൽ അധ്യാപക സർവീസ് സഹകരണ സമരസമിതിയുടെ കീഴിൽ വരുന്ന മുഴുവൻ സഖാക്കളും ഇവിടെ പങ്കെടുക്കുകയുണ്ടായി എ കെ എസ് യു അതുപോലെ തന്നെ കെ ജി ഐ എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ സമരം വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത് സിൻസ് നൈൻറ്റീൻ സിക്സ്റ്റി നൈൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി